Kozhikode ജില്ലാ പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു കോൺഗ്രസ്സുകാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാവാൻ പോവുകയാണ്. ജില്ലാ പഞ്ചായത്ത് നിയുക്ത പ്രസിഡന്റായി കോൺഗ്രസ് നേതൃത്വം മില്ലി മോഹനെയാണ് തീരുമാനിച്ചത്. കോടഞ്ചേരി ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട Milli Mohan നേരത്തെ ഡിവിഷൻ മെമ്പറായിരുന്നു. ഒപ്പം തന്നെ അതിനപ്പുറത്തെ റിട്ടയർഡ് അധ്യാപികയും കൂടിയാണ്. Milli Mohan Kerala വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ ടീച്ചറെ, ചരിത്രം സൃഷ്ടിക്കുകയാണ്, അതിന് അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് ഈ ഒരു നിയോഗത്തെ കാണുന്നത്?
വളരെ സന്തോഷം. പാർട്ടി എന്നെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു പദവി എന്നതിലുപരി ഒരു ഉത്തരവാദിത്തമാണ്. അത് വളരെ നല്ല രീതിയിൽ ഭംഗിയായി ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
നേരത്തെ K P C C executive committee അംഗമായിരുന്നു, മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനു പുറമേ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടും ഉണ്ടായിരുന്നു. ഈ ഒരു ഭരണപരിചയമാണോ പാർട്ടി ഈ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം?
തീർച്ചയായിട്ടും അതാണ്. തീർച്ചയായിട്ടും പാർട്ടി എന്നെ തെരഞ്ഞെടുത്ത് ജനപ്രതിനിധിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു.
മറ്റൊന്ന്, ഇനിയിപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിലവിലെ ഒരു ഭൂരിപക്ഷ പ്രകാരം താങ്കൾ തന്നെയാണ് വിജയിച്ചു വരിക എന്നുള്ളതാണ് ഭൂരിപക്ഷം വ്യക്തമാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇനി പ്രസിഡന്റ് ആവുമ്പോൾ എന്തൊക്കെ രീതിയിലുള്ള വികസനങ്ങളാണ് കോഴിക്കോട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
കോഴിക്കോട് ജില്ലയെന്ന് പറഞ്ഞാൽ മലയോര മേഖല തൊട്ട് തീരദേശം വരെയുണ്ട്. മലയോര മേഖലയിലെ ജനങ്ങൾ ഒട്ടേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ തീരദേശത്തുള്ള ജനങ്ങളും വളരെയധികം പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അവരെ സംരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഈ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവന്ന ഒരു സമീപനമായിരിക്കും.
എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് മാത്രമേ മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
എല്ലാവിധ ആശംസകൾ. ഓക്കെ. മില്ലി മോഹനാണ് അവർ പറയുന്നത്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്തിയുള്ള വികസന പ്രവർത്തനങ്ങളായിരിക്കും. ഒപ്പം തന്നെ മലയോര മേഖലയെയും തീരദേശ മേഖലയും ഒരുപോലെ കണ്ടുകൊണ്ടുള്ള വികസനം കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ നടപ്പാക്കുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.